ക്രിസ്തീയ ദർശനം വാർത്താപത്രത്തിന്റെയും മാട്ടുക്കട്ട ബ്രദറൺ ചർച്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം നടന്നു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം നിർവഹിച്ചു. നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ക്രിസ്തീയ ദർശനം വാർത്താപത്രത്തിന്റെയും മാട്ടുക്കട്ട ബ്രദറൺ ചർച്ചിന്റെയും നേതൃത്വത്തിൽ എല്ലാ വർഷവും പഠനോപകരണങ്ങൾ നൽകി വരാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പൻകോവിൽ മേഖലയിലെ 50-ലധികം കുട്ടികൾക്കായി ഇത്തവണയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും നൽകി. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുവിന്റെ അനുയായി സ്നേഹത്തോടുകൂടി കരുതലോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ് ശരിക്കും അത് തന്നെയാണ്. ഇത്രയും കുട്ടികൾ, 50 പേരെങ്കിലും, 50 പേർ, ഒരാളാണെങ്കിൽ പോലും ഇത്രയും ഒരു സഹായം ലഭിക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടെയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കൊരു വഴികാട്ടിയും കൂടി ആയിട്ടാണ് ഇന്നിവിടെ ഇത് മാറുന്ന ഈ സഭ. കാരണം നാളെ നിങ്ങൾ പഠിച്ച് നല്ല നിലയിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടിയ ഈ ഒരു സഹായം അന്നൊരു 10 പേർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. അത് അവർക്കൊരു വഴികാട്ടിയായിട്ട് മാറുകയാണ്.
ക്രിസ്തീയ ദർശനം വാർത്താപത്രം ചീഫ് എഡിറ്റർ സജി ജോൺ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജുറി, ചാണ്ടിപ്പിള്ള ഫിലിപ്പ്, റിജി ഈട്ടിമൂട്ടിൽ എന്നിവർ സംസാരിച്ചു.